നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. 5 മണിക്കൂറാണ് ഏകദേശം പിന്നിടുന്നത്. ആറാം നാൾ അർജുനായുള്ള കാത്തിരിപ്പിലാണ് നമ്മളെല്ലാവരും. 11 മണിയോടുകൂടി സൈന്യം എത്തുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഇനിയും സമയം വൈകുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്കോലയിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന്റെ രക്ഷാപ്രവർത്തനത്തിന്, രക്ഷാദൌത്യത്തിന് കോടതി ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രനാണ് ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 5 ദിവസമായി നടത്തിയ തെരച്ചിലിലും ഫലമില്ല എന്നും തെരച്ചിൽ ഊർജിതമല്ല എന്നും ചൂണ്ടിക്കാട്ടിയാണ് സുഭാഷ് ചന്ദ്രൻ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അർജുൻ മണ്ണിനടിയിൽപ്പെട്ട ദിവസം മുതലുള്ള തീയതികൾ അടക്കം പരാമർശിച്ചുകൊണ്ടാണ് വിശദമായ ഹർജി നൽകിയിരിക്കുന്നത്. മണ്ണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ നീക്കം ചെയ്ത രക്ഷാപ്രവർത്തനം നടത്തണമെന്നും എല്ലാ സേനകളുടെയും അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്നും ഇതിന് കോടതി ഇടപെടണമെന്നുമാണ് ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനിടെ അർജുനായുള്ള തെരച്ചിൽ 121-ാം മണിക്കൂറിലേക്ക് കടന്നിരിക്കുകയാണ്. ലോറി ഉണ്ടെന്ന് കരുതപ്പെടുന്ന സ്ഥലം കേന്ദ്രീകരിച്ച് 2 JCBകൾ ഉപയോഗിച്ചാണ് മണ്ണ് നീക്കം ചെയ്യുന്നത്. പക്ഷേ ഇതുവരെയും ശുഭകരമായിട്ടുള്ള ഒരു പ്രതീക്ഷയും അവിടെ നിന്ന് ലഭിക്കുന്നുമില്ല. രക്ഷാദൌത്യത്തിനായി ഉച്ചയോടെ സൈന്യവും എത്തും. ഇതിനിടെ പ്രദേശത്ത് മഴ കനക്കുകയാണ്. വീണ്ടും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിൽ കുടുങ്ങിയ ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൌത്യം നിർണായക ഘട്ടത്തിലാണ്. അർജുന്റെ ലോറി ഉണ്ടെന്ന് കരുതുന്ന സ്ഥലത്തെ മണ്ണ് നീക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഊർജിതമായി പുരോഗമിക്കുന്നത്. റഡാറിൽ ലോഹഭാഗം കണ്ടെത്തിയ സ്ഥലത്തെ മണ്ണ് ആഴത്തിൽ നീക്കം ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഒരു മണിക്കൂറിനുള്ളിൽ അർജുന്റെ ലോറിക്കടുത്തേക്ക് എത്താൻ ശ്രമിക്കുകയാണ് എന്ന് അങ്കോള MLA Satheesh പറയുന്നു. അധികം വൈകാതെ ഇക്കാര്യം അറിയാമെന്നാണ് കരുതുന്നത് എന്നും കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ കണ്ടെത്തിയാൽ എയർ ലിഫ്റ്റിംഗ് ചെയ്യുമെന്നും അതിനായുള്ള ഒരുക്കം നടക്കുന്നുണ്ടെന്നും MLA പറയുന്നു. എയർ ലിഫ്റ്റ് ചെയ്യാൻ നാവികസേനയുടെ സഹായം തേടിയിട്ടുണ്ട്. രാവിലെ 11ഓടുകൂടി സൈന്യം സ്ഥലത്തെത്തുമെന്ന് പറഞ്ഞെങ്കിലും 2 മണിയാകുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. കൂടുതൽ ആഴത്തിൽ മണ്ണെടുത്തുള്ള രക്ഷാപ്രവർത്തനമാണ് പുരോഗമിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സ്ഥലത്തെത്തും. രക്ഷാപ്രവർത്തനത്തിനായ മലയാളി രഞ്ജിത്ത് ഇസ്രായേൽ ഉൾപ്പെടെ സ്ഥലത്ത് നിന്ന് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നുണ്ട്. അതേസമയം ഷിരൂരിൽ ശക്തമായ മഴ തുടരുന്നത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി മാറുന്നുണ്ട്. രക്ഷാദൌത്യം കൂടുതൽ വേഗത്തിലാക്കാൻ ബലഗാവി ക്യാമ്പിൽ നിന്നുള്ള 40 പേരടങ്ങുന്ന സൈനിക സംഘമാണ് ഇന്ന് ഷിരൂരിലെത്തുന്നത്. അതേസമയം തെരച്ചിലിന് ISROയുടെ സഹായവും തേടിയിട്ടുണ്ട്. ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോടുകൂടി ലോറിയിലുള്ള സ്ഥലം കണ്ടെത്താനുള്ള സാധ്യത ഉൾപ്പെടെയാണ് തേടുന്നത്. മണ്ണിടിഞ്ഞ സ്ഥലത്ത് 6 മീറ്റർ താഴെ ലോഹഭാഗത്തിന്റെ സാന്നിധ്യം ഇന്നലെ റഡാറിൽ പതിഞ്ഞിരുന്നു. ഈ സ്ഥലം കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലാണ് ഇന്ന് രാവിലെ മുതൽ പുനരാരംഭിച്ചത്. പക്ഷേ അപ്പോഴും ആശ്വാസം പകരുന്ന ഒരു വാർത്ത വരുമെന്നാണ് പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും കുടുംബം. അങ്ങോട്ടേക്ക് ഇപ്പോൾ തൽക്കാലം മാധ്യമങ്ങളെ കടത്തിവിടുന്നില്ല. മാധ്യമങ്ങളെ നമുക്ക് ഇന്ന് ഇനി കാണേണ്ടതില്ല, അല്ലെങ്കിൽ ഇപ്പോൾ കാണാനുള്ള ഒരു അവസ്ഥയിലല്ല ദുഃഖം, ഞങ്ങളുടെ ദുഃഖം നിങ്ങൾ മനസ്സിലാക്കണമെന്നൊരു അപേക്ഷ മാധ്യമങ്ങൾക്ക് മുന്നിൽ കുടുംബാംഗങ്ങൾ വെച്ചിട്ടുണ്ട്. എന്തായാലും പട്ടാളം ഇറങ്ങണമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ അവർ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി അടക്കം ഉള്ളവർ നേരിട്ട് പറയുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം സൈന്യത്തെ അങ്ങോട്ടേക്ക് അയക്കുകയുമായിരുന്നു. എന്തായാലും സൈന്യം 2 മണിയോടുകൂടി എത്തുമെന്ന് മനസ്സിലാകുന്നു. സൈന്യം പുറപ്പെട്ടതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഇനി കോടതി ഇക്കാര്യത്തിൽ ഇടപെടുമോ എന്ന് അറിയില്ല. കാരണം സൈന്യമടക്കമുള്ളവർ എത്തിയിരിക്കുന്നുണ്ട്. യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ നടപടി പൂർത്തിയാക്കാൻ തന്നെയാണ് നീക്കം. പക്ഷേ അപ്പോഴും ഈ ലോറിയുടെ ഭാഗം എവിടെയാണ്, ലോറി എവിടെയാണ്? 5 മണിക്കൂർ പിന്നിട്ട് മണ്ണ് നീക്കിയിട്ടും ലോറിയെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി നിറയുന്ന കാര്യം. എന്തായാലും അർജുനെ വേഗം തന്നെ രക്ഷിക്കാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഇന്ന് ലോകമുള്ളത്.